പശ്ചിമേഷ്യ വീണ്ടും കൊടിയ യുദ്ധത്തിലേക്ക്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കയുടെ മിലിറ്ററി ബേസിനെ ആക്രമിക്കാൻ ഒരുങ്ങി ഇറാൻ. ഇറാൻ അവരുടെ യുദ്ധ പ്ലാനുകൾ നടപ്പാക്കി തുടങ്ങി. നിരവധി റോക്കറ്റുകളും മിസൈലുകളും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ എന്ന അമേരിക്കയുടെ മിലിറ്ററി ബേസിലേക്ക് തൊടുക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചു എന്നുള്ള വിവരങ്ങളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ആദ്യം ഡീഗോ ഗാർസിയ, പിന്നാലെ ബഹ്റൈൻ, അങ്ങനെ മിഡിൽ ഈസ്റ്റിലുള്ള അമേരിക്കയുടെ പ്രധാനപ്പെട്ട എല്ലാ മിലിറ്ററി ബേസുകളെയും ആക്രമിക്കാനുള്ള നീക്കമാണ് ഇറാൻ നടത്തുന്നത്. ഡീഗോ ഗാർസിയയിൽ മാത്രം 4000-ത്തോളം അമേരിക്കൻ പട്ടാളക്കാരും നിരവധി ബോംബറുകളും അതുപോലെ നിരവധി ഫൈറ്റർ ജെറ്റുകളുമെല്ലാം ഉള്ള ഏറ്റവും വലിയ ഒരു മിലിറ്ററി ബേസാണ് ഡീഗോ ഗാർസിയ. ആ ഡീഗോ ഗാർസിയയെ ആദ്യം ആക്രമിക്കും, പിന്നാലെ ബഹ്റൈനിലെ മിലിറ്ററി ബേസിനെ ആക്രമിക്കും. ഇറാന് ചുറ്റുമുള്ള 10 മിലിറ്ററി ബേസുകൾ, ആ 10 മിലിറ്ററി ബേസുകളിലുമായി 50,000 അമേരിക്കൻ സൈനികർ. ആ അമേരിക്കൻ സൈനികരുടെ ജീവൻ തങ്ങളുടെ കയ്യിലാണ് എന്ന് ഇറാൻ ഇപ്പോൾ ഭീഷണിപ്പെടുത്തുകയാണ്. ആ അമേരിക്കൻ സൈനികരെ ഒന്നടങ്കം തീർക്കുമെന്നാണ് ഇറാൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇനി ഒരാക്രമണത്തിന് മുതിർന്നാൽ അമേരിക്ക അടിക്കുന്നതിന് മുൻപ് ഇറാൻ അമേരിക്കയെ ആക്രമിച്ചിരിക്കുമെന്നാണ് ആയത്തുള്ള അലി ഖമേനി പറഞ്ഞിരിക്കുന്നത്. വാഷിംഗ്ടണിനെ ഞങ്ങൾ നശിപ്പിക്കും. അമേരിക്കക്കാർ ഇപ്പോൾ കഴിയുന്നത് ഒരു ചില്ല് ഗ്ലാസിനുള്ളിലാണ്. അതിനെ എങ്ങനെ തകർക്കാമെന്ന് നിസാരമായി ഇറാൻ അറിയാം. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കുന്നു, ഞങ്ങളെ ആയുധമെടുക്കാൻ പ്രേരിപ്പിച്ചാൽ ഞങ്ങൾ ആണവായുധമെടുക്കും. അമേരിക്കയ്ക്ക് നേരെ ആണവായുധം പ്രയോഗിക്കാൻ ഞങ്ങൾ മടിക്കില്ല. ഞങ്ങളുടെ പക്കൽ ആണവായുധമുണ്ട് എന്ന് ഇറാൻ സമ്മതിച്ചിരിക്കുന്നു. വളരെ വലിയ ആശങ്കയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഉയരുന്നത്. അമേരിക്കയുടെ മുന്നറിയിപ്പിനെ പലതവണ അവഗണിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി തന്നെ ഇപ്പോൾ ഭീഷണിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. 50,000 ബോംബുകൾ അമേരിക്കയ്ക്ക് വേണ്ടി കരുതി വച്ചിരിക്കുന്നു. 50,000 ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയെ തീർക്കുമെന്നാണ് ഖമേനിയുടെ പുതിയ വെല്ലുവിളി. അണുബോംബ് ഞങ്ങളുടെ കയ്യിലുണ്ട്, ആ അണുബോംബ് ഞങ്ങൾ അമേരിക്കക്കെതിരെ പ്രയോഗിക്കും. ഇറാന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറാനെതിരെ ഒരു പ്രകോപനത്തിന് മുതിരാതെ മര്യാദയ്ക്കിരിക്കുന്നതാണ് അമേരിക്കയ്ക്ക് നല്ലത് എന്ന് ഇറാൻ ഭീഷണിപ്പെടുത്തുന്നു. നേരത്തെ തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനപരമായ പല പ്രസ്താവനകളും വന്നിരുന്നു. എന്നാൽ ഇത്രയും ശക്തമായ അല്ലെങ്കിൽ ഇത്രത്തോളം ഗൗരവത്തോടു കൂടിയുള്ള ഒരു വെല്ലുവിളി ഇതാദ്യമായിട്ടാണ്. ഇറാൻ തങ്ങളുടെ ആയുധങ്ങളുടെ ചിത്രങ്ങൾ നേരത്തെ പുറത്തുവിട്ടിരുന്നു. തങ്ങളുടെ മിസൈൽ സിറ്റികളുടെ മൂന്നാമത്തെ മിസൈൽ സിറ്റിയുടെ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ടിരുന്നു. ഇത്തരത്തിലുള്ള 10-ലധികം മിസൈൽ സിറ്റികളുണ്ടെന്നും ആ മിസൈൽ സിറ്റികളിൽ നൂറുകണക്കിന് ആയിരക്കണക്കിന് മിസൈലുകൾ, അതും ദീർഘദൂര റേഞ്ചുള്ള മിസൈലുകൾ, ഓരോ മിസൈലുകളുടെയും പ്രത്യേകതയും അതിന്റെ ദൂരപരിധി വരെ വ്യക്തമാക്കിക്കൊണ്ടുള്ള വീഡിയോയാണ് അന്ന് ഇറാൻ പുറത്തുവിട്ടത്. ഇതൊക്കെ അമേരിക്കയുടെ ഭാഗത്ത് ചിന്തിക്കുമ്പോൾ അമേരിക്കയെ വിരട്ടാനുള്ള ഒരു തന്ത്രത്തിന്റെ ഫലമാണ്. ഇതിനെ ചിരിച്ചു തള്ളുകയാണ് ചെയ്തത് അമേരിക്ക. എന്നിട്ട് അമേരിക്ക വീണ്ടും പറഞ്ഞു, ഇനിയും ഞങ്ങൾ ഒരവസരം കൂടെ തരാം, ആണവ കരാറിൽ അമേരിക്കയുമായി ഒപ്പിടുക, ഒരു ചർച്ചയ്ക്ക് തയ്യാറാവുക, അല്ലാതെ ഈ ആയുധങ്ങൾ കാട്ടി വിരട്ടാനാണ് നോക്കുന്നതെങ്കിൽ അമേരിക്ക ആഞ്ഞടിക്കും. അമേരിക്ക ഇറാനെ ആക്രമിച്ചാൽ ഇറാൻ പിന്നെ ഭൂമുഖത്തുണ്ടാകില്ല. എണ്ണയുടെ പുറത്ത് കഴിയുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്ന് നേരത്തെ അമേരിക്ക സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാന്റെ ഏതെങ്കിലും എണ്ണപ്പാടങ്ങളിലോ എണ്ണ ശുദ്ധീകരണ കേന്ദ്രങ്ങളിലോ തീപിടിച്ചാൽ ഇറാൻ മൊത്തത്തിൽ നിന്ന് മാസങ്ങളോളം കത്തും, തീ അണയ്ക്കാൻ പോലും കഴിയില്ല. ഈ ഒരു സൂചന അമേരിക്ക നൽകിയതിന് പകരമായിട്ടാണ് അമേരിക്ക ഒരു ചില്ലു പേടകത്തിനുള്ളിൽ കഴിയുന്നതിന് സമാനമായ രാജ്യമാണ് എന്ന് ഇപ്പോൾ ഇറാൻ തിരിച്ചടിച്ചിരിക്കുന്നത്. അതിന്റെ അർത്ഥം ആ ചില്ല് പേടകത്തെ നിസാരമായിട്ട് ഇറാൻ തകർക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇറാൻ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഇതിന് ശക്തമായ മറുപടി അമേരിക്കയുടെ ഭാഗത്ത് വന്നിട്ടില്ല. അതേസമയം ഇറാന് ചുറ്റുമുള്ള നിരവധി ബേസ് ക്യാമ്പുകളിലേക്ക്, പ്രത്യേകിച്ച് ഡീഗോ ഗാർസിയ ബേസ് ക്യാമ്പിലേക്ക്, സൈനിക ക്യാമ്പിലേക്ക്, മിലിറ്ററി ബേസിലേക്ക് ബോംബർ ജെറ്റുകൾ, B-2 ബോംബറുകൾ, നമുക്കറിയാം ഏറ്റവും പ്രകടശേഷിയുള്ള ബോംബറുകളാണ് B-2 ബോംബറുകൾ. അതായത് നഗ്ന നേത്രങ്ങളെ മാത്രമല്ല റഡാറുകളെ പോലും കബളിപ്പിക്കാൻ തക്ക ശേഷിയുള്ള ബോംബറുകൾ. അതിന്റെ നിർമ്മാണ രീതി, അതിന്റെ രൂപം കൊണ്ട് തന്നെ അത് വളരെയധികം ശക്തമായ രീതിയിൽ കുതിക്കാൻ കഴിയുന്നതാണ്. കറുത്ത നിറമാണ്, അതുകൊണ്ട് തന്നെ ഇരുട്ടിന്റെ മറവിലൂടെ ഒളിച്ചു പോകാൻ കഴിവുള്ളതാണ്. ഏറ്റവും വേഗത്തിൽ, ശബ്ദത്തിനേക്കാൾ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിവുള്ള ഒരു സൂപ്പർ സോണിക് ബോംബറാണ്. ആ ബോംബറാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ കരുത്ത്. നേരത്തെ ഇറാഖ് യുദ്ധത്തിലൊക്കെ തന്നെ അമേരിക്കൻ സേനയെ ഏറെ സഹായിച്ച ഒരു ബോംബറാണ് B-2 bomber. ആ B-2 ബോംബറിന്റെ വലിയൊരു നിര തന്നെ അമേരിക്കയ്ക്കുണ്ട്. ആ B-2 bomber ഇപ്പോൾ ഡീഗോ ഗാർസിയ മിലിറ്ററി ബേസിലേക്ക് പോയിരിക്കുന്നു. ഡീഗോ ഗാർസിയ മിലിറ്ററി ബേസിലേക്ക് B-2 bomber എത്തിയത് ഇറാനെ ആക്രമിക്കാനുള്ള സൂചനയാണ് എന്നാണ് യുദ്ധകാര്യ വിദഗ്ധന്മാർ വ്യക്തമാക്കുന്നത്. ഇതിന് പിന്നാലെയാണ് B-2 bomber Diego ഗാർസിയയിൽ എത്തിയതിന് പിന്നാലെയാണ് പുതിയ വെല്ലുവിളിയുമായി ഇറാൻ എത്തിയിരിക്കുന്നത്. ഇറാന്റെ പ്രാന്തപ്രദേശങ്ങളിലുള്ള ആയുധ കേന്ദ്രങ്ങളിൽ റോക്കറ്റ് ലോഞ്ചറുകൾ, മിസൈൽ ലോഞ്ചറുകളൊക്കെ തന്നെ സജ്ജമാക്കിയിരിക്കുന്നു. ഇത് സംബന്ധിച്ച ദൃശ്യങ്ങൾ നേരത്തെ ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് പുറത്തുവിട്ടതാണ്. പലതരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ ഇറാൻ ആരംഭിച്ചിരിക്കുകയാണ്. യുദ്ധ പദ്ധതികൾ ഇറാന്റെ മിലിറ്ററി ഉദ്യോഗസ്ഥരും ഭരണകർത്താക്കളുമായി ചർച്ച നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഈ യുദ്ധ പദ്ധതികൾ അവർ നടപ്പിലാക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും പശ്ചിമേഷ്യയിൽ പുതിയ സൈനിക നീക്കങ്ങൾ നടത്തുന്നു. ഡീഗോ ഗാർസിയെ ആദ്യം അടിക്കുമെന്നും അതിന് പിന്നാലെ ബഹ്റൈനിലെ മിലിറ്ററി ബേസ് അടിക്കുമെന്നും ചുറ്റുമുള്ള 10 മിലിറ്ററി ബേസുകളെയും തകർക്കുമെന്നുമാണ് ഇപ്പോൾ ഇറാൻ ഭീഷണി മുഴക്കുന്നത്. അത് മാത്രവുമല്ല, വാഷിംഗ്ടണിനെ കയറിയടിക്കും. വാഷിംഗ്ടനെ മാത്രമല്ല ലണ്ടനെയും ആക്രമിക്കുമെന്നും അമേരിക്കയെയും ബ്രിട്ടനെയും ഒരേ സമയം ആക്രമിക്കുമെന്നുമാണ് ഇപ്പോൾ ഇറാൻ ഭീഷണി മുഴക്കിയിരിക്കുന്നത്. എന്തായാലും ആണവായുധം ഉപയോഗിച്ച് അമേരിക്കയെ തീർക്കുമെന്ന് ആദ്യമായിട്ടാണ് ഇറാൻ ഭീഷണി പെടുത്തുന്നത്. ഇതിനെ ഗൗരവത്തോടു കൂടി തന്നെയാണ് അമേരിക്ക കാണുന്നത്.